പഴനി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ശിവപാർവതിമാരുടെ പുത്രനായ സുബ്രഹ്മണ്യന്റെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് തമിഴ്നാട്ടിലെ പഴനിയിലുള്ള പഴനി ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രം, അതായത് പഴനി മുരുകൻ ക്ഷേത്രം. ദണ്ഡും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മുരുകന്റെ നവപാഷാണ നിർമ്മിതമായ പ്രതിഷ്ഠയായതിനാൽ ദണ്ഡായുധപാണി എന്ന് വിളിക്കുന്നു. പഴനി ആണ്ടവൻ എന്ന പേരിൽ ഇവിടുത്തെ ഭഗവാൻ തമിഴ്നാട്ടിലും കേരളത്തിലും ഒരുപോലെ പ്രസിദ്ധനാണ്. അറിവിന്റെ പഴമെന്ന അർത്ഥമുള്ള ജ്ഞാനപ്പഴം എന്ന വാക്കിൽ നിന്നാണ് പഴനി എന്ന സ്ഥലനാമം രൂപപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. കേരളവുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള തമിഴകത്തെ ക്ഷേത്രമാണ് പഴനി ദണ്ഡായുധപാണി ക്ഷേത്രം. സുബ്രഹ്മണ്യ സ്വാമി പഴനിയിൽ പടിഞ്ഞാറ് ദർശനമായി നിൽക്കുന്നു, അതായത് കേരളത്തിന് അഭിമുഖമായി. അതിനാൽ കേരളത്തിന്റെ അനുഗ്രഹദാതാവാണ് പഴനിയാണ്ടവൻ എന്ന് കേരളീയരായ ഭക്തർ വിശ്വസിക്കുന്നു. സുബ്രഹ്മണ്യനെയാണ് ജ്ഞാനപ്പഴമായി കണക്കാക്കുന്നത്. മലയുടെ താഴെ ശ്രീമുരുകന്റെ അറുപടൈ വീട് എന്നറിയപ്പെടുന്ന 6 ക്ഷേത്രങ്ങളിൽ ഒന്നായ തിരുവാവിനൻകുടി സ്ഥിതി ചെയ്യുന്നു. പരബ്രഹ്മ സ്വരൂപനായ സുബ്രഹ്മണ്യന്റെ 6 മുഖങ്ങളുള്ള ഷൺമുഖൻ എന്ന പ്രതിഷ്ഠയാണിവിടെ. നവപാഷാണങ്ങൾ എന്ന 9 സിദ്ധൌഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കിയ പ്രത്യേക ഔഷധക്കൂട്ടാണ് പഴനിമുരുകന്റെ പ്രതിഷ്ഠ നിർമ്മിക്കാൻ ഭോഗമഹർഷി ഉപയോഗിച്ചത്. അതിനാൽ ഈ പ്രതിഷ്ഠയിൽ അഭിഷേകം ചെയ്യുന്ന പഞ്ചാമൃതം, ചന്ദനം എന്നിവ സർവ്വരോഗശമനിയായി ഭക്തർ കരുതുന്നു. ഭഗവാനെ രാജകീയ രൂപത്തിൽ അണിയിച്ചൊരുക്കുന്ന വൈകുന്നേരത്തെ രാജാലങ്കാര പൂജ തൊഴുന്നത് ഐശ്വര്യകരമാണെന്നാണ് വിശ്വാസം. കാവടിയെടുക്കുന്നതും തലമുടി കളയുന്നതും ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്. ഞാനെന്ന അഹംഭാവം ഉപേക്ഷിച്ച് ജഗദീശ്വരനോട് താദാത്മ്യം പ്രാപിക്കുന്നു എന്നതിന്റെ പ്രതീകമായാണ് തല മുണ്ഡനം ചെയ്യുന്നത്. പഞ്ചാമൃതവും വിഭൂതിയും ആണ് പ്രസാദം. പുരാണം. നാരദ മഹർഷി ഒരിക്കൽ പരമശിവന്റെ ഇരിപ്പിടമായ ദിവ്യമായ കൈലാസപർവ്വതം സന്ദർശിക്കുകയുണ്ടായി. ആ അവസരത്തിൽ നാരദൻ അദ്ദേഹത്തിന് ജ്ഞാനപ്പഴം നൽകി. ഇത് വിജ്ഞാനത്തിന് വേണ്ടിയുള്ള അമൃതായി കണക്കാക്കപ്പെടുന്ന ഒരു പഴമാണ്. തന്റെ പുത്രന്മാരായ ഗണപതിക്കും കാർത്തികേയനും തുല്യമായി നൽകാനായി അദ്ദേഹം അത് മുറിക്കാനായി ഭാവിച്ചപ്പോൾ പഴത്തിന്റെ അമൂല്യശക്തി നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞ് നാരദ മഹർഷി അത് തടഞ്ഞു. വിഷമഘട്ടത്തിലായ ശിവൻ പഴം തന്റെ ബുദ്ധിമാനായ മകന് നൽകാനായി ഒരു മത്സരം നിശ്ചയിച്ചു. ഈ ലോകത്തെ 3 പ്രാവശ്യം വലം വെച്ച് വരുന്നത് ആരാണോ അയാൾക്ക് ഈ പഴം സമ്മാനമായി നൽകുമെന്ന് പറഞ്ഞു. ഇതു കേട്ടപാടെ സുബ്രഹ്മണ്യൻ തന്റെ വാഹനമായ മയിലിന്റെ പുറത്ത് ലോകം ചുറ്റിവരാൻ പുറപ്പെട്ടു. എന്നാൽ ഗണപതി തന്റെ മാതാപിതാക്കളായ പരമശിവനും പാർവതിയും പ്രപഞ്ചത്തിന് തുല്യരും ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതിയും പരമാത്മാവുമാണെന്ന വിശ്വാസത്താൽ അവരെ 3 തവണ വലം വെച്ചു. തന്റെ പുത്രന്റെ ഭക്തിയിലും വിവേകത്തിലും സന്തുഷ്ടനായ മഹാദേവൻ ജ്ഞാനപ്പഴം ഗണപതിക്ക് തന്നെ നൽകി. കാർത്തികേയൻ തിരിച്ചു വന്നപ്പോൾ തന്റെ പ്രയത്നം പാഴായതറിഞ്ഞ് ക്രുദ്ധനായി. ദേഷ്യവും വിഷമവും കൊണ്ട് വലഞ്ഞ കാർത്തികേയൻ കൈലാസപർവ്വതത്തിൽ നിന്നും പോകാൻ തീരുമാനിച്ചു. തുടർന്ന് മുരുകൻ കൈലാസത്തിൽ നിന്നും പിണങ്ങിപ്പോകുന്നു. അങ്ങനെയാണ് അദ്ദേഹം പഴനിമലയിൽ എത്തിച്ചേരുന്നത്.
അദ്ദേഹത്തെ തിരിച്ചു കൈലാസത്തിലേക്ക് വിളിക്കാൻ വന്ന മാതാപിതാക്കൾ കാർത്തികേയനെ സമാധാനിക്കാൻ പറഞ്ഞ വാക്കാണ് പഴം നീ. ഇതിൽ നിന്നുമാണ് ഈ പ്രദേശത്തിന് പഴം നീ ലോപിച്ച് പഴനി എന്ന പേര് വീണത്. ഐതിഹ്യം. 18 സിദ്ധവൈദ്യ മഹർഷിമാരിൽ ഒരാളായ ഭോഗരാണ് മുരുകന്റെ പ്രതിഷ്ഠ പഴനിമലയിൽ സ്ഥാപിച്ചതെന്ന് കരുതുന്നു. നവപാഷാണത്തിന്റെ ഒരു പ്രത്യേക മിശ്രിതമാണത്രേ ഇതിനുപയോഗിച്ചത്. വളരെ വേഗം ഉറയ്ക്കുന്ന ഒരു രാസമിശ്രിതമാണിത്. അതുകൊണ്ട് തന്നെ ശില്പിക്ക് വളരെ പെട്ടെന്ന് തന്നെ വിഗ്രഹം സൗന്ദര്യവൽക്കരിക്കാനുള്ള പ്രയത്നം തുടങ്ങാൻ കഴിഞ്ഞു. എന്നിരിക്കലും വിഗ്രഹത്തിന്റെ മുഖം വളരെ വിശിഷ്ടമായ രീതിയിൽ പൂർത്തീകരിക്കാനായി അദ്ദേഹം വളരെയധികം സമയമെടുത്തു. അതുകൊണ്ട് തന്നെ വിഗ്രഹത്തിന്റെ മറ്റു ഭാഗങ്ങൾ മുഖം പോലെ തന്നെ മനോഹരമാക്കാൻ ശില്പിക്കു സാധിച്ചില്ല. മുരുകസ്വാമിയുടെ വിഗ്രഹത്തിൽ മുഖവും ശരീരത്തിന്റെ ബാക്കി ഭാഗങ്ങളുമായുള്ള ഒരു തുലനമില്ലായ്മ കാണാൻ കഴിയും സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ. ഭോഗർ മഹർഷിയുടെ ഒരു ദേവാലയം ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഇടനാഴിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഭോഗരുടെ സമാധിസ്ഥാനമായി ഇത് കണക്കാക്കപ്പെടുന്നു. മലയുടെ അകത്തുള്ള ഒരു ഗുഹയുമായി ഈ ഭോഗമഹർഷിയുടെ ദേവാലയം ബന്ധിച്ചിരിക്കുന്നു. ഇവിടെയാണ് അദ്ദേഹം അഷ്ടദിക്പാലകരുമായി ധ്യാനത്തിൽ ഏർപ്പെടുന്നതെന്ന് വിശ്വസിക്കുന്നു. ഭഗവാൻ സുബ്രഹ്മണ്യ വിഗ്രഹം നേരത്തെ പറഞ്ഞതുപോലെ 9 വസ്തുക്കളുടെ മിശ്രിതം കൊണ്ടാണ് ഉറപ്പിച്ചിരിക്കുന്നത്. മുരുകൻ പഴനിയിൽ വന്നതുപോലെ തന്നെയാണ് വിഗ്രഹവും പണിതിരിക്കുന്നത്. ബാലകനായിരുന്ന മുരുകനാണ് മാതാപിതാക്കളോട് പിണങ്ങി അവിടെ വന്നത്. തല മുണ്ടനം ചെയ്ത ഒരു താപസിയുടെ വേഷമാണ് വിഗ്രഹത്തിന്. വസ്ത്രമായിട്ട് ഒരു കൗപീനം മാത്രം. കയ്യിൽ ദണ്ഡും വേലും. ഇതിൽ നിന്നുമാണ് ബാലദണ്ഡായുധപാണി എന്ന പേര് മുരുകന് കിട്ടിയത്. വിഗ്രഹം പഴനിയിൽ സ്ഥാപിച്ചിരിക്കുന്നത് പടിഞ്ഞാറ് ദിക്കിലേക്ക് ദർശനമായിട്ടാണ്. സാധാരണ ഹിന്ദു ക്ഷേത്രങ്ങളിൽ വിഗ്രഹം കിഴക്കോട്ട് ദർശനമായിട്ടാണ് സ്ഥാപിക്കാറുള്ളത്. ഇന്നത്തെ കേരളം, അതായത് ചേര സാമ്രാജ്യം, പടിഞ്ഞാറോട്ടാണ് പടർന്നു കിടക്കുന്നത്. ആ സാമ്രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ചേരമാൻ പെരുമാൾ വിഗ്രഹത്തിന്റെ ദർശനം പടിഞ്ഞാറ് ദിക്കിലേക്ക് വെച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതിനാൽ മലയാളികളോട് ഭഗവാന് പ്രത്യേക വാത്സല്യമുണ്ട് എന്നൊരു വിശ്വാസവുമുണ്ട്. കൂടാതെ സുബ്രഹ്മണ്യസ്വാമി വിഗ്രഹത്തിന്റെ ചെവികൾ സാധാരണയിലും വലിപ്പമുള്ളതാണ്. ബാലൻ, സന്യാസി, വേട്ടക്കാരൻ, രാജാവ് തുടങ്ങി വിവിധ അലങ്കാരങ്ങളാണ് ഭഗവാന് നടത്തുക. ഇതിൽ രാജാലങ്കാരം ദർശിക്കുന്നത് ഐശ്വര്യദായകമാണ്. നവഗ്രഹങ്ങളിലെ ചൊവ്വയായി ഇവർ മുരുകനെ കാണുന്നു. ക്ഷേത്രത്തിലെ 6 വലം വെച്ച് മുരുകനെ തൊഴുന്നത് ഭഗവാന് വളരെയധികം ഇഷ്ടമാണെന്ന് കരുതപ്പെടുന്നു. ഓം ശരവണ ഭവ അല്ലെങ്കിൽ ഓം വജൽഭുവേ നമ എന്നീ മുരുകമന്ത്രങ്ങൾ പ്രദക്ഷിണവേളയിൽ ജപിക്കുന്നു. സ്കന്ദൻ, ആർമുഖൻ, വേലായുധൻ, ആണ്ടവർ തുടങ്ങിയ പേരുകളിലും ഭഗവാൻ അറിയപ്പെടുന്നു. ശ്രീകോവിലിനുള്ളിലെ ഗർഭഗൃഹത്തിലാണ് വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. ഗുരുക്കൾ എന്ന ബ്രാഹ്മണ സമുദായത്തിലെ പുരോഹിതന്മാർക്കാണ് വിഗ്രഹത്തെ സമീപിക്കാനും ഒരുക്കുവാനുമുള്ള അവകാശമുള്ളത്. ഈ അവകാശം അവർ തലമുറകളായി കൈമാറി വരുന്നതാണ്. മറ്റുള്ളവർക്ക് ശ്രീകോവിലിനടുത്ത് വരെ വരാനേ അവകാശമുള്ളൂ. എന്നാൽ പുരോഹിതരുടെ സഹായികളായ ആളുകൾക്ക് ശ്രീകോവിലിനകത്ത് വരാം. എന്നാൽ ഗർഭഗൃഹത്തിൽ പ്രവേശനമില്ല. പണ്ടാരം എന്ന സമുദായത്തിലെ ആളുകളാണ് ഇവിടെ പുരോഹിതരുടെ സഹായികളായി നിലവിലുള്ളത്.
ക്ഷേത്രം. പഴനിയിലെ രണ്ട് കുന്നുകളിൽ ഒന്നിന്റെ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മലയിലുണ്ടായിരുന്ന കാനനപാതകളാണ് മുമ്പ് ഭക്തർക്ക് ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള വഴിയായി ഉണ്ടായിരുന്നത്. ആനകൾ സഞ്ചരിച്ചിരുന്ന ഒരു വഴിയാണ് ഭക്തർ ഉപയോഗിച്ചിരുന്നത്. കൂടാതെ മലയിൽ ചെത്തിയുണ്ടാക്കിയ കൽപ്പടവുകളും ചിലയിടത്തുണ്ടായിരുന്നു. വിഗ്രഹത്തിൽ സമർപ്പിക്കാനുള്ള പുണ്യജലവും കയ്യിലെടുത്താണ് തീർത്ഥാടകർ പണ്ട് മല കയറിയിരുന്നത്. പുരോഹിതന്മാരും മല നടന്നു തന്നെയാണ് കയറിയിരുന്നത്. എന്നാൽ ഭക്തർ ഉപയോഗിച്ചിരുന്ന പാതയല്ല, അതിന് നേരെ എതിർവശത്തുണ്ടായിരുന്ന മറ്റൊരു പാതയാണ് അവർ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ അരനൂറ്റാണ്ടായി മലകയറ്റം സുഗമമാക്കാനായി കൂടുതൽ കൽപ്പടവുകൾ നിർമ്മിച്ചു. കൂടാതെ ഒരു ഫ്യൂണിക്കുലർ റെയിൽവേ സംവിധാനവും അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ ഇരുമ്പിന്റെ വടത്തിൽ സഞ്ചരിക്കുന്ന ഈ സംവിധാനം പ്രായാധിക്യത്താലും ശാരീരിക അസ്വസ്ഥതയാലും മല കയറുന്നവർക്ക് വളരെ ആശ്വാസമാണ്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത് പഴയ ചേരശില്പ വൈദഗ്ധ്യത്തിലാണ്. എന്നാൽ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ശില്പചാതുരി പാണ്ഡ്യ കാലഘട്ടത്തെയും അവരുടെ സ്വാധീനത്തെയും ഓർമ്മിപ്പിക്കുന്നു. ശ്രീകോവിലിന്റെ മതിലിൽ പഴയ തമിഴ് ലിപിയിൽ ധാരാളം ദൈവിക സ്തോത്രങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നു. ശ്രീകോവിലിന് മുകളിലായി സ്വർണ്ണഗോപുരം സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ മുരുകന്റെയും ഉപദേവന്മാരുടെയും ശില്പങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നു. ശ്രീകോവിലിനരികിലായി സുബ്രഹ്മണ്യന്റെ മാതാപിതാക്കളായ പരമശിവന്റെയും പാർവതിയുടെയും ആരാധനാലയങ്ങളുണ്ട്. അതിനു ചേർന്ന് പഴനി മുരുകക്ഷേത്രത്തിലെ മുഖ്യവിഗ്രഹം സ്ഥാപിച്ച ഭോഗമഹർഷിയുടെ സമാധിസ്ഥാനമാണ്. പുറത്ത് വിഘ്നേശ്വരനും സുബ്രഹ്മണ്യ സഹോദരനായ ഗണപതിയുടെ ആരാധനാലയവുമുണ്ട്. ആരാധന. വിഗ്രഹത്തിലുള്ള അഭിഷേകമാണ് പ്രധാന ആരാധനാ രീതി. വിവിധതരം ലേപനങ്ങൾ കൊണ്ട് വിഗ്രഹത്തെ അഭിഷേകം ചെയ്യുന്നു. എണ്ണ, ചന്ദനത്തൈലം, പാൽ എന്നിവ ഉപയോഗിച്ച് അഭിഷേകം നടത്തിയ ശേഷം ശുദ്ധജലത്തിൽ വീണ്ടും അഭിഷേകം നടത്തുന്നു. ദിവസത്തിന്റെ ഓരോ പ്രത്യേക സമയങ്ങളിലാണ് ഈ അഭിഷേകം നടത്തുന്നത്. വിഴപ്പൂജ, അതിരാവിലെയുള്ള പൂജ; ഉച്ചിക്കാലം, മധ്യാഹ്ന പൂജ; സായരക്ഷ, വൈകിട്ടുള്ള പൂജ; രാക്കാലം, രാത്രിയുള്ള പൂജ, ക്ഷേത്രം അടയ്ക്കുന്നതിന് തൊട്ടുമുമ്പ്. ഈ പൂജകൾ നടക്കുമ്പോൾ ഭക്തരെ അറിയിക്കാനായി ക്ഷേത്രത്തിലുള്ള വലിയ മണി മുഴക്കുന്നത് പതിവാണ്. ശാന്തമായ അന്തരീക്ഷത്തിൽ പഴനി നഗരം മുഴുവൻ ഈ മണിയൊച്ച കേൾക്കാൻ കഴിയും. അഭിഷേകത്തിനു ശേഷം വിഗ്രഹത്തെ അടയാഭരണങ്ങൾ അണിയിക്കുന്ന ചടങ്ങാണ്. ഇതിന് അലങ്കാരം എന്ന് പറയുന്നു. പിതാവിന്റെ രാജകൊട്ടാരത്തിൽ നിന്നും പഴനിയിൽ വന്നിറങ്ങിയ മുരുകന്റെ രൂപത്തിലായിരിക്കും മിക്കവാറും വിഗ്രഹത്തെ അണിയിച്ചൊരുക്കാറ്. ഇതുകൂടാതെ ഭഗവാനെ ഉത്സവമൂർത്തിയായി അലങ്കരിച്ച് സ്വർണ്ണരഥത്തിനുള്ളിൽ ഇരുത്തി കോവിലിന് ചുറ്റും പ്രദക്ഷിണം നടത്താറുണ്ട്. ഇത് ഭക്തരായിരിക്കും ഈ രഥം വലിച്ചുകൊണ്ടു പോകുന്നത്. ഇത് കാണുന്നത് പുണ്യമായി ഭക്തർ കരുതുന്നു. അനുഷ്ഠാനങ്ങൾ. ക്ഷേത്രത്തിലെ മുഖ്യമായ ആചാരമാണ് ഭക്തരുടെ തലയിലെ മുടി നീക്കം ചെയ്ത് ചന്ദനം തേക്കൽ. ബാലമുരുകന്റെ ശിരസിനോട് സാമ്യം തോന്നിക്കാനാണ് ഈ തലമുടി നീക്കം ചെയ്യൽ ചടങ്ങ്. വൈകിട്ട് തലമുണ്ടനം ചെയ്ത് ചന്ദനം തേച്ച് അത് രാത്രി മുഴുവൻ സൂക്ഷിക്കുന്നത് ഭക്തരുടെ ഒരു രീതിയാണ്.
മധ്യാഹ്നത്തിൽ കുറച്ചു നേരവും രാത്രി വളരെ നേരത്തെയും ക്ഷേത്രം നട അടയ്ക്കും. പ്രതിഷ്ഠ ബാലമുരുകനായതിനാൽ ബാലകന് ആവശ്യമായ ഉറക്കം കിട്ടുവാനാണെന്നാണ് വിശ്വാസം. കാരണം ഭഗവാൻ പകൽ മുഴുവനും ഭക്തരോട് സംവദിച്ച് ക്ഷീണിതനായിരിക്കുമത്രേ. മറ്റൊരു ഐതിഹ്യം നിലനിൽക്കുന്നത് എല്ലാ ദിവസവും വൈകിട്ട് ഭഗവാന്റെ പള്ളിയറയിൽ ആ ദിവസത്തെ ക്ഷേത്ര സംബന്ധമായ കണക്കുകൾ ഭഗവാൻ പ്രധാന പുരോഹിതനിൽ നിന്നും കേൾക്കുമത്രേ. അതിനുശേഷം മാത്രമേ ഭഗവാൻ പള്ളിയുറക്കത്തിന് പോകാറുള്ളൂ. ഉത്സവങ്ങൾ. നിത്യപൂജകൾക്ക് പുറമെ ധാരാളം ഉത്സവ ദിനങ്ങളും പഴനി മുരുകക്ഷേത്രത്തിൽ കൊണ്ടാടാറുണ്ട്. തൈപ്പൂയം, പങ്കുനിയുത്രം, വൈകാശി, വിശാഖം, സൂരസംഹാരം, തൃക്കാർത്തിക. തൈപ്പൂയമാണ് പഴനി മുരുകക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായി കരുതിപ്പോരുന്നതും ആഘോഷിക്കുന്നതും. തമിഴ് കലണ്ടറിലെ തൈമാസത്തിലെ, അതായത് മലയാളം കലണ്ടറിലെ മകരമാസം, പൂയം നക്ഷത്ര ദിവസമാണ് തൈപ്പൂയം ആഘോഷിക്കുന്നത്. സ്കന്ദപുരാണ പ്രകാരം ദേവസേനാധിപനായ മുരുകൻ ലോകരക്ഷാർത്ഥം താരകാസുരനെ വധിച്ച ദിവസമാണ് തൈപ്പൂയമായി ആഘോഷിക്കപ്പെടുന്നത്. ദൂരെ നഗരങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നും ഭക്തർ കാൽനടയായി ഇവിടേക്ക് വരുന്നു. തല മുണ്ടനം ചെയ്ത് കാവടിയെടുത്താണ് ഇവർ ഭഗവാനെ കാണാനായി വരുന്നത്. ഹിഡുംബ എന്ന രാക്ഷസൻ പഴനിമലകൾ തന്റെ തോളിലേറ്റി ഇവിടെ കൊണ്ടുവന്നു വെച്ചതെന്നാണ് വിശ്വാസം. ആ വിശ്വാസം കാത്തു സൂക്ഷിക്കാനാണ് ഭക്തർ കാവടിയെടുക്കുന്നത്. ഹിഡുംബൻ ബാലമുരുകന്റെ ഒരു ആശ്രിതനായിരുന്നു. ഭഗവാന് അഭിഷേകം ചെയ്യാനുള്ള ജലവുമായാണ് ചില ഭക്തർ എത്തിച്ചേരുന്നത്. ഇതിനെ തീർത്ഥക്കാവടി എന്നും പറയുന്നു. കാരൈക്കുടിയിലുള്ള ഭഗവാന്റെ ക്ഷേത്രത്തിൽ നിന്നും രത്നം പതിച്ച വേലുമായി വരുന്ന കരൈക്കുടിയിൽ നിന്നുള്ള ഭക്തർ വളരെ പ്രധാനപ്പെട്ടതായി കരുതപ്പെടുന്നു. പഞ്ചാമൃതം. പഴനി ക്ഷേത്രത്തിലെ പ്രസാദമായ പഞ്ചാമൃതം പ്രസിദ്ധമാണ്. പഴം, കൽക്കണ്ടം, മുന്തിരിങ്ങ, നെയ്യ്, തേൻ തുടങ്ങിയവ ചേർത്ത് സ്വാദിഷ്ടവും മധുരമൂർന്നതുമായാണ് പഞ്ചാമൃതം ഉണ്ടാക്കുന്നത്. ദണ്ഡായുധപാണിയുടെ ബിംബത്തിൽ എന്നും പഞ്ചാമൃതാഭിഷേകം ചെയ്യുന്നു. ക്ഷേത്രത്തിൽ നിന്നും ഭക്തർക്ക് ഇത് വാങ്ങാം. പൂജകൾ, ദർശന സമയം. രാവിലെ 5:40 മണിക്ക് വിശ്വരൂപ ദർശനത്തോടെ പൂജകൾ ആരംഭിക്കും. ഭക്തർക്ക് ദർശന സമയം രാവിലെ 6 മണി മുതൽ വൈകിട്ട് 8:45 വരെയാണ്. ഇടയ്ക്ക് പൂജകൾ ഉണ്ടാകും. പകൽ മുഴുവൻ ദർശന സൗകര്യം ലഭ്യമാണ്. രാത്രി 9 മണിയോടെ നട അടയ്ക്കും. ഉത്സവ ദിനങ്ങളിൽ രാവിലെ 4:30 നട തുറക്കും. വിശ്വരൂപ ദർശനം രാവിലെ 5:40-ന്. ദർശനം 6 മുതൽ 6:50 വരെ. വിഴാപൂജ രാവിലെ 6:50 മുതൽ 7:15 വരെ. ദർശനം 7:15 തുടങ്ങി 8 വരെ. സിരുകാല പൂജ രാവിലെ 8 തുടങ്ങി 8:25 വരെ. ദർശനം 8:25 തുടങ്ങി 9 വരെ. കാലശാന്തി രാവിലെ 9 മുതൽ 9:25 വരെ. ദർശനം 9:25 മുതൽ ഉച്ചയ്ക്ക് 12 വരെ. ഉച്ചികാല പൂജ ഉച്ചയ്ക്ക് 12 തുടങ്ങി 12:25 വരെ. ദർശനം 12:30 തുടങ്ങി വൈകിട്ട് 5:30 വരെ. സായരക്ഷ പൂജ അഥവാ രാജാലങ്കാരം വൈകിട്ട് 5:30 തുടങ്ങി 5:55 വരെ. ദർശനം 6 മുതൽ 8 വരെ.
രാക്കാല പൂജ 8 തുടങ്ങി 8:25 വരെ. ദർശനം 8:30 തുടങ്ങി 8:45 വരെ. നട അടയ്ക്കൽ രാത്രി 9 മണി. തങ്കരഥം വൈകിട്ട് 6:30-ന്. ഇത്രയുമാണ് പഴനിമലയിലെ വിശേഷങ്ങൾ.